യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗികാതിക്രമങ്ങളും കൊലവിളികളും ചർച്ചയാകുമ്പോൾ മലപ്പുറം തുവ്വൂരിലെ നടുക്കുന്ന കൊലപാതകത്തിന്റെ ഓർമ്മയിലാണ് നാട്ടുകാർ. യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയാണ് സഹപ്രവർത്തകയെ കൊലപ്പെടുത്തി വീട്ടുമുറ്റത്ത് കുഴിച്ചുമൂടിയത്.
കൊലപാതകത്തിന് 2 വർഷം പൂർത്തിയായി. കോടതിയിൽ വിചാരണ തുടങ്ങി. യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം സെക്രട്ടറി വിഷ്ണുവാണ് ഒന്നാം പ്രതി. സ്വന്തം സഹപ്രവർത്തകയായ സുജിതയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ആഭരണങ്ങൾ കവർച്ച ചെയ്യാനായി കൊലപ്പെടുത്തുകയായിരുന്നു. വീട്ടുമുറ്റത്തു തന്നെ കുഴിച്ചുമൂടി. സംഭവം വഴിതിരിച്ചുവിടാനും ഗൂഢാലോചന നടത്തി.
നിന്നെ എനിക്ക് കൊല്ലാൻ എത്ര സെക്കൻഡുകൾ വേണമെന്ന് ചോദിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അനുയായിയായിട്ടുള്ള ജിഷ്ണു 2 വർഷങ്ങൾക്ക് മുമ്പേ തുവ്വൂരിൽ ഇത് നടപ്പിലാക്കുകയും മാത്രമല്ല തൻ്റെ സഹപ്രവർത്തകയെ കൊല ചെയ്യപ്പെട്ടു, അവരുടെ ആഭരണങ്ങളടക്കം കവർച്ച ചെയ്യപ്പെട്ടു. അതിനുശേഷം സംസ്ഥാന പോലീസിനെതിരെ സമരം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആളുകളെ സംഘടിപ്പിക്കുന്ന പ്രവർത്തനത്തിലായിരുന്നു.
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ ഭീഷണികളും ലൈംഗികാതിക്രമങ്ങളും കേരളം ചർച്ച ചെയ്യുമ്പോൾ തുവ്വൂർ നടുക്കിയ കൊലപാതകത്തിന്റെ ഓർമ്മകളിലാണ്. Kairali News, Malappuram.